അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യൻ്റെ ജീവിതത്തിൽ അവന് നിഗൂഢതകൾ ഏറെയുള്ള, അവൻ്റെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ജീവനും മരണവും. വിശുദ്ധ ഖുർആനിൽ സൂറത്തു മുൽക്കിൽ അള്ളാഹു തആല ഈ ജീവനെയും മരണത്തെയും സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്, മരണത്തെ സൃഷ്ടിച്ചവൻ, അതുപോലെ തന്നെ ജീവിതത്തെ സൃഷ്ടിച്ചവൻ. അപ്പോൾ ഏതൊരു വസ്തുവിനും ജീവൻ നൽകുന്നത് അള്ളാഹുവാണ് എന്ന് സാരം. മരണവും അങ്ങനെ തന്നെയാണ്. എത്രയേറെ സാങ്കേതികമായി ഈ ലോകം വളർന്നിട്ടും എന്താണ് ഈ ജീവൻ്റെ രഹസ്യമെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു മനുഷ്യൻ എങ്ങനെയാണ് മരിക്കുന്നത്? അവൻ്റെ ശരീരത്തിലെ ജീവൻ എങ്ങനെയാണ് നഷ്ടപ്പെടുന്നത്? ആ ജീവൻ എങ്ങോട്ട് പോകുന്നു? എവിടെ നിന്ന് വരുന്നു? ഇതിനെക്കുറിച്ച് കൃത്യമായ അറിവ് മനുഷ്യന് ലഭിച്ചിട്ടില്ല. യസ്അലൂനക അനിർ റൂഹ്, ആത്മാവിനെക്കുറിച്ച് അവർ തങ്ങളോട് ചോദിക്കും. ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, അപ്പോൾ തങ്ങൾ അവരോട് പറയണം, അർ റൂഹു മിൻ അംരി റബ്ബി, അത് എൻ്റെ രക്ഷിതാവിൻ്റെ രക്ഷിതാവിനു മാത്രം അറിയാൻ പറ്റുന്ന കാര്യമാണ്, അത് എൻ്റെ രക്ഷിതാവിൻ്റെ അധികാരത്തിൽപ്പെട്ട കാര്യമാണ് എന്ന് മറുപടി പറയാനാണ് ഖുർആനിൽ തന്നെ അള്ളാഹു റൂഹിനെക്കുറിച്ച് പരാമർശിക്കുന്നത്. അപ്പോൾ മനുഷ്യൻ അറിവ് കുറഞ്ഞവനാണ്. അവൻ അറിഞ്ഞതിനേക്കാളും ഏറെ അറിയാത്തതാണ് ഈ ലോകത്തുള്ളത് എന്നൊരു വിചാരത്തിലേക്ക് എല്ലാവരും പോവേണ്ടതുണ്ട്. ഏതൊരു മേഖലയിലും പി എച്ച് ഡി നേടിയവൻ, ഡോക്ടറേറ്റ് നേടിയവൻ, അവനറിയാത്തതാണ് കൂടുതലായിട്ടുള്ളത്. അവൻ അറിഞ്ഞത് അറിവിൻ്റെ മഹാസാഗരത്തിൻ്റെ ചെറിയൊരു തുള്ളി മാത്രമാണ്. ലോകത്തെല്ലാ അറിവുകളും നൽകപ്പെട്ട പ്രവാചകന്മാർ, ആ പ്രവാചക ശൃംഖലയ്ക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് കടന്നു വന്ന അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും നടത്തുന്ന ദുആ ഖുർആനിലുണ്ട്. വഖുർ റബ്ബി സിദ്നി ഇൽമൻ. അല്ലാഹു തആല നബിയെ പഠിപ്പിക്കുകയാണ്. ഖുൽ, നബിയെ തങ്ങൾ പറയുക, റബ്ബി, എൻ്റെ രക്ഷിതാവേ, സിദ്നി ഇൽമൻ, എനിക്ക് ഇൽമിനെ വർദ്ധിപ്പിക്കണമെന്ന്. അപ്പോൾ അറിവ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അത്? എല്ലാം അറിയുന്ന പ്രവാചകന്മാരും അവരുടെ സാരഥ്യമായിട്ടുള്ള അന്ത്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വഖുർ റബ്ബി സിദ്നി ഇൽമൻ, എനിക്ക് ഇൽമ വർദ്ധിപ്പിക്കണമെന്ന് ദുആ ചെയ്യുമ്പോൾ എന്തായിരിക്കും ഈ ഇൽമ്, എന്തായിരിക്കും ഈ അറിവ്, ജ്ഞാനം, ആത്മജ്ഞാനം? അത് എത്രമാത്രം വിശാലമാണ്. അതുകൊണ്ടാണ് കുറച്ച് അറിവുകൾ നേടുമ്പോഴേക്കും അഹങ്കരിക്കുന്ന മനുഷ്യൻ അവൻ ഈ പ്രപഞ്ചത്തെ തന്നെ അവൻ നിഷേധിക്കുന്നു, ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ശില്പിയെ നിഷേധിക്കുന്നു, ഈ ലോകത്തിൻ്റെ രക്ഷിതാവിനെ അവൻ വിസ്മരിക്കുന്നു. എത്രമാത്രം വിഡ്ഢിയാണ് അങ്ങനെ ധരിക്കുന്നവർ. അതുകൊണ്ട് അള്ളാഹു തആല വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, അറിവുള്ളവർ എന്ന് ഈ ലോകം സമ്മതിക്കുന്ന പ്രഗത്ഭരായ പലരും കടന്നുപോയിട്ടുണ്ട്. അവരെക്കുറിച്ച് തന്നെ അള്ളാഹു പറയുന്നത് മാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, നിങ്ങൾക്ക് നൽകപ്പെട്ട അറിവ് അത് വളരെ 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 കുറച്ച് കുറച്ച് മാത്രമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അറിവ് അത് മഹാസാഗരമാണ്. ആ അറിവ് മനുഷ്യനെ നയിക്കേണ്ടത്, ആത്മജ്ഞാനം മനുഷ്യനെ നയിക്കേണ്ടത് അത് വിനയത്തിലേക്കാണ്. എത്ര അറിയുമ്പോഴും എത്ര മനുഷ്യജ്ഞാനിയാവുമ്പോഴും ഒരു വലിയ മഹാഗുരുവാകുമ്പോഴും ആ ഗുരുവിനെ അവൻ അറിഞ്ഞ അറിവുകൾ പഠിപ്പിക്കുന്ന പാഠം, ഒരു ജ്ഞാനിയെ അവൻ കരസ്ഥമാക്കിയ അനുഭവത്തിലൂടെ ത്യാഗത്തിലൂടെ അവൻ നേടിയെടുത്ത ജ്ഞാനം അവനെ ബോധ്യപ്പെടുത്തുന്നത് നിന്റെ ജ്ഞാനം അത് വളരെ വളരെ ഒരു കടുകുമണിയോളം ചെറുതാണ് എന്നതാണ്. അതിനപ്പുറത്തേക്ക് വലിയ മഹാസാഗരമാണ് ഈ ജ്ഞാനത്തിൻ്റെ സപര്യ, ഈ ജ്ഞാനത്തിൻ്റെ ലോകം എന്നൊരു മനുഷ്യനെ മനുഷ്യന് സ്വയം തോന്നി തുടങ്ങുമ്പോഴാണ് അവൻ അറിവുള്ളവനാവുന്നത്. കുറച്ചറിവുകൾ വെച്ചുകൊണ്ട്, ഒരു കടുകുമണി കയ്യിൽ പിടിച്ചുകൊണ്ട് ലോകം എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കൈവെള്ളയിൽ ഈ ലോകത്തെ ഞാൻ കൊണ്ടുവന്നു എന്ന് പറയുന്ന പരമ വിഡ്ഢിയെ പോലെയാണ് അല്പജ്ഞാനി. ആ ജ്ഞാനി ലോകത്ത് കഴിഞ്ഞുപോയ മഹാജ്ഞാനികളെയൊക്കെ അവഗണിച്ചുകൊണ്ട് വിസ്മരിച്ചുകൊണ്ട് ഈ ലോകത്തിനു തന്നെ ഒരു ഒരു സൃഷ്ടാവില്ല എന്ന് പറയുന്നത് അത് എത്രമാത്രം അബദ്ധമാണ്, എത്രമാത്രം അത് അഹങ്കാരത്തിൻ്റെ, ദാർഢ്യത്തിൻ്റെ, ധിക്കാരത്തിൻ്റെ സ്വരമാണ് എന്ന് ഒരു അറിവുള്ളവൻ സ്വയം ബോധ്യപ്പെടുന്ന രംഗമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് നമുക്ക് കാണാൻ കണ്ണു നൽകി, കേൾക്കാൻ കാതു നൽകി, നമുക്ക് അനുഭവങ്ങൾ നൽകി, നമുക്ക് മെമ്മറികൾ നൽകി, ഓരോ കാര്യങ്ങളും ചിത്രങ്ങളും സേവ് ചെയ്യാനുള്ള നമ്മുടെ തലച്ചോറിൻ്റെ അപാരമായ അതിൻ്റെ നിർമ്മാണം, അതിൻ്റെ രൂപകൽപ്പന. അതുകൊണ്ട് ഫി അൻഫുസിക്കും അഫലാ മുബ്സിറൂൻ. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ശരീരത്തിന്റെ ഘടനയെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. അങ്ങനെ ചിന്തിച്ചാൽ അള്ളാഹു ഖുർആനിൽ അടിക്കടി അള്ളാഹു താല പറയുന്നത് ഇബ്റത്തൽ ലിഉലിൽ അൽബാബ് അഫീഹി ആയത്തുൻ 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 ഇങ്ങനെ അടിക്കടി പറയുന്നുണ്ട്. ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് മനുഷ്യൻ ആലോചിക്കേണ്ടത്. ആ ദൃഷ്ടാന്തങ്ങൾ മനുഷ്യനെ ആനയിക്കേണ്ടത് അത് പരമമായ സത്യത്തിലേക്കാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.